ത്തിന്റെ വേദന അനുഭവിച്ച ആ മഹത്തായ പ്രക്രിയ ഉണ്ടല്ലോ. പ്രസവം കഴിഞ്ഞിട്ട് ആടെ ഇട്ടിട്ട് പോവുക പിറ്റേന്ന്? ഇല്ല. അത് കഴിഞ്ഞിട്ട് ഈ കുഞ്ഞിനെ മുല കൊടുത്തിട്ട് അതിന് മൂളിപ്പാട്ട് പാടി മുഖത്ത് നോക്കി പുഞ്ചിരിച്ചിട്ട് ഈ ലോകത്തെ പരിചയപ്പെടുത്തി കൊടുത്ത ആ ആദ്യത്തെ മാതൃത്വമുണ്ടല്ലോ, ആ മാതൃത്വത്തെ ബഹുമാനിക്കണ്ടേ? അതിനേക്കാൾ വലിയൊരു വാക്ക് ലോകത്തില്ല. അമ്മ എന്ന പദത്തിന് തുല്യമായ ഒരു പദം ഈ ലോകത്തില്ല. ആ മാതൃത്വം, എനിക്ക് എന്റെ ഭാര്യയോട് എപ്പം എന്തൊക്കെ ദേഷ്യം വരുന്നുണ്ടെങ്കിൽ ഞാൻ അപ്പാടെ എന്റെ മോനെ ആലോചിച്ചാൽ മതി, അപ്പൊ എല്ലാ ദേഷ്യവും പോകും. കാരണം എന്റെ മോൻ, എനിക്ക് ഭാര്യയോട് മൂന്ന് കാര്യത്തിലാണ് അസൂയ. ഒന്ന്, എന്റെ മോനെ ഞാൻ എടുത്തു നടന്നിട്ടുണ്ട്, പക്ഷെ എന്റെ വയറ്റിലിടാൻ പറ്റിയില്ലല്ലോ, ഒക്കെ പറ്റിയല്ലോ. എന്റെ മോനെ ഞാൻ ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്, വാങ്ങി കൊടുത്തിട്ടുണ്ട്, പക്ഷേ എന്നെ കൊടുക്കാൻ പറ്റിയിട്ടില്ലല്ലോ, ഒക്കെ പറ്റിയല്ലോ. മൂന്നാമത്തെ കാര്യം, ലോകത്തെ ഏറ്റവും സുന്ദര സൗകര്യവും സുന്ദരവുമായിരിക്കുന്ന ഒരു വസ്ത്രമുണ്ട്, അത് അവക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ടല്ലോ, എനിക്ക് കൊടുക്കാൻ പറ്റുന്നില്ലല്ലോ. ഏറ്റവും സൗകര്യവും സുഖമുള്ള വസ്ത്രം ഏതാണെന്നറിയോ? Nightie, maxi. അതവിടെ കിടന്നോളൂ, ആടെ ഇട്ട പിന്നെ അതിനെപ്പറ്റി ചിന്തിക്കണ്ടല്ലോ. നമ്മളിത് മുണ്ടെടുത്താ ഇത് ഊരിപ്പോളി മാറ്റിക്കെട്ടണം, കുത്തല് മാറണം, അങ്ങനെ അങ്ങനെ ഇതൊന്നും ചിന്തിക്കണ്ട. നമ്മൾ മാക്സി ഇടണമെങ്കിൽ പള്ളിയിലച്ഛനാണോ, നാളെ ഓഹയം കൂടാ. ഞാൻ പറഞ്ഞു വന്നത്, ആ എല്ലാ തെറ്റുകളും ഈ മൂന്ന് പ്രക്രിയ ഏറ്റെടുത്ത ആ സ്ത്രീത്വത്തിന്റെ മഹത്വത്തിന്റെ മുന്നിൽ ഇല്ലാതാവും. അതുകൊണ്ടാണ് എത്ര നാര്യസ്തു പൂജ്യന്തേ രമന്തേ തത്ര ദൈവതം എന്ന് പറഞ്ഞത്. സ്ത്രീകൾ എവിടെ ആദരിക്കപ്പെടുന്നുവോ അവിടെ ദൈവം വിരാജിക്കുന്നു എന്ന് പറഞ്ഞത് വെറുതെയല്ല. ഈ മൂന്ന് പ്രക്രിയ കാരണം ആണിന്റെ അമ്മയും പെണ്ണ, പെണ്ണിന്റെ അമ്മയും പെണ്ണ, അല്ലേ? ആണിനെ പെറ്റത് പെണ്ണിനെ പെറ്റത് പെണ്ണ. അവള് കാണിച്ച ആ മഹാത്യാഗത്തിന് കോമ്പൻസേഷനായിട്ട് അവൾക്കും അവളുടെ അമ്മക്കും തിന്നാനുള്ള ചെലവിനുള്ള കാശ് കൊണ്ട് കൊടുക്കുന്ന ഒരു പരിപാടിയുണ്ട് ഞങ്ങളുടെ നാട്ടിൽ. ഉടുക്കാനുള്ള വസ്ത്രവും ഭക്ഷണത്തിനുള്ള ചെലവും കൊണ്ട് കൊടുക്കും. ആര്? ഈ കുട്ടീന്റെ അച്ഛനോ അച്ഛൻ്റെ ആൾക്കാരോ.